കണ്ണുനീർ പുഞ്ചിരിക്ക് വഴിമാറിയ ദിനമാണ് ഈസ്റ്ററെങ്കിൽ തിന്മയുടെ അന്ധകാരം ദൈവപ്രകാശത്താൽ അടർന്നു വീഴുമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈസ്റ്റർ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അവൻ ഇവിടെ ഇല്ല, താൻ അരുളി ചെയ്തതുപോലെ അവൻ ഉയർപ്പിക്കപ്പെട്ടു. മരണം ജീവനെ തൊഴുതു നിൽക്കുന്ന, അടയ്ക്കപ്പെട്ട കല്ലറകൾ തുറക്കപ്പെടുന്ന, മൂടിവെച്ച സത്യങ്ങൾ മൂടി തുറന്ന് പുറത്തു വരുമെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈസ്റ്റർ. ഈസ്റ്റർ പ്രത്യാശയുടെ ഉത്സവമാണ്. ആർഷഭാരത സംസ്കാരത്തിലെ ഏറ്റവും വലിയ പ്രാർത്ഥനകളിലൊന്ന് അസതോമ സദ്ഗമയ, തമസോമ ജ്യോതിർഗമയ, മൃത്യോർമ അമൃതം ഗമയ. അന്ധകാരത്തിൽ നിന്ന് പ്രകാശത്തിലേക്കും അസത്യത്തിൽ നിന്ന് സത്യത്തിലേക്കും മരണത്തിൽ നിന്ന് ജീവനിലേക്കും ഞങ്ങളെ നയിക്കണമേ എന്നുള്ള മനുഷ്യകുലത്തിന്റെ നിലവിളിക്കുള്ള ഉത്തരമാണ് ഉത്ഥാന തിരുനാൾ. ക്രിസ്തുവിന്റെ ഉത്ഥാനം വിശ്വാസികൾക്ക് വലിയ ആനന്ദത്തിനുള്ള കാരണമാണ്. കാരണം ജീവിതത്തിലെ വലുതും ചെറുതുമായ സഹനങ്ങൾ ക്രിസ്തുവിന്റെ കുരിശിനോട് ചേർത്ത് വെച്ച് സഹിക്കുമ്പോൾ സഹിക്കുന്നവൻ സ്വപ്നം കാണുന്നത് കണ്ണീരിനപ്പുറം കന്മദവുമായി കാത്തു നിൽക്കുന്ന കർത്താവിനെയാണ്. ക്രിസ്തുവിന്റെ ഉത്ഥാനത്തിനെ മുന്നിൽ വെച്ച് പൗലോസ് ശ്ലീഹ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്: മരണമേ നിന്റെ വിജയം എവിടെ? മരണമേ നിന്റെ ദംശനം എവിടെ? ഈസ്റ്റർ ദിനം ഓർമ്മിക്കുന്നത് മരണത്തിനും മരണമുണ്ട് എന്നതിന്റെ പേരിലാണ്. എങ്കിൽ ഒന്നുറപ്പാണ്, മരണത്തിനും മരണമുണ്ട് എന്ന് ഈസ്റ്റർ ഓർമ്മപ്പെടുത്തുന്നുണ്ടെങ്കിൽ ഇതിനോട് ചേർത്ത് വെക്കാവുന്ന സമവാക്യം കണ്ണുനീർ പുഞ്ചിരിക്ക് വഴിമാറും എന്നുള്ളതാണ്. കണ്ണുനീർ പുഞ്ചിരിക്ക് വഴിമാറിയ ദിനമാണ് ഈസ്റ്ററെങ്കിൽ തിന്മയുടെ അന്ധകാരം ദൈവപ്രകാശത്താൽ അടർന്നു വീഴുമെന്നുള്ള ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈസ്റ്റർ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ജീവിതത്തിലെ ഒരു സങ്കടങ്ങളും അതിൽ തന്നെ അവസാനിക്കുന്നതിന് വേണ്ടിയുള്ളതല്ല, മറിച്ച് സങ്കടങ്ങളെല്ലാം സന്തോഷമായി മാറ്റപ്പെടേണ്ടിയിരിക്കുന്നു. ഭോഷത്വത്തിന്റെ അടയാളമായിട്ടുള്ള കുരിശിനെ രക്ഷയുടെ അടയാളമാക്കി കുരിശിൽ മരിച്ചവൻ ഉത്ഥാന തിരുനാളിൽ നമ്മോട് വാചാലനാകുന്നത് പ്രത്യാശയെക്കുറിച്ചാണ്. മരണത്തിൽ നിന്ന് ജീവനിലേക്ക് നയിക്കണമേ എന്നതിനുള്ള ദൈവത്തിന്റെ ഉത്തരമാണ് ഉത്ഥാന തിരുനാൾ. ഇന്നലെയും ഇന്നും എന്നും മനുഷ്യനെ അലട്ടുന്ന വലിയ ചോദ്യങ്ങളിൽ ഒന്നാണ് മരണത്തിനപ്പുറം ഇനി എന്ത് എന്നുള്ളത്.
ഇനി മുതൽ ഈ ചോദ്യത്തിന് വിശ്വാസികളുടെ ഇടയിൽ പ്രസക്തിയില്ല. കാരണം ഞാനാകുന്നു പുനരുത്ഥാനവും ജീവനും എന്ന് പറഞ്ഞവൻ ജീവിതം കൊണ്ട് തന്നെ നമ്മെ പഠിപ്പിക്കുന്നു മരണത്തിന് ശേഷം ഇനി എന്തെന്ന്. മരണത്തിന് ശേഷം പുനരുത്ഥാനം, നിത്യതയിലേക്കുള്ള ക്ഷണക്കത്താണ് മരണം. ഉത്ഥിതനായ ക്രിസ്തു തന്റെ ശിഷ്യന്മാർക്ക് സമ്മാനിക്കുന്ന ആശംസ, ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനം. വരികൾക്കിടയിൽ നിന്ന് ഒന്ന് വ്യക്തമാണ്: ഉത്ഥിതനായ ക്രിസ്തുവിൽ വിശ്വാസമർപ്പിക്കുന്നവരാരും ഇനി മുതൽ ഭയപ്പെടേണ്ട. കാരണം അവന്റെ അഭയശില കർത്താവാണ്. അഭയശില കർത്താവിനെയാക്കുന്നവർക്ക് അവൻ നൽകുന്നതോ തന്റെ സമാധാനവും. ആദ്യ മാതാപിതാക്കളുടെ പാപം മനുഷ്യവർഗത്തെ പറുദീസയിൽ നിന്ന് പുറത്താക്കിയെങ്കിൽ ക്രിസ്തുവിന്റെ കുരിശുമരണം മനുഷ്യകുലത്തിന് സമ്മാനിച്ചത് പറുദീസയാണ്. പറുദീസ സ്വന്തമാക്കിയവൻ എന്തിനെയാണ് ഭയക്കേണ്ടത്? മഗ്ദലന മറിയത്തോട് ക്രിസ്തു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, സ്ത്രീയെ, എന്തിനാണ് നീ കരയുന്നത്? ഉദ്ധിതനായ ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ആരെങ്കിലും കരയുന്നുണ്ടെങ്കിൽ ക്രിസ്തു അവരോടും ചോദിക്കുന്ന ചോദ്യം ഇത് തന്നെയാണ്, മകനെ, മകളെ, എന്തിനാണ് നീ കരയുന്നത്? സഹനങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഉത്ഥാനത്തിന്റെ ഉണർവ് സ്വന്തമാക്കുവാൻ നാം ചെയ്യേണ്ടത് ക്രിസ്തുവിനെ പോലെ സഹനങ്ങളെ പ്രത്യാശയോടെ നോക്കുക എന്നുള്ളതാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ അനുഭവിക്കാവുന്ന മുഴുവൻ സഹനങ്ങളും ഏറ്റെടുത്തുകൊണ്ടാണ് ക്രിസ്തു ഈ ലോകത്തോട് യാത്ര പറഞ്ഞത്. ഇത്രമാത്രം സഹനങ്ങൾ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നിട്ടും പരാതിയും പരിഭവവും കൂടാതെ പിതാവായ ദൈവത്തിലുള്ള ആശ്രയത്തോടെ അവൻ അവയെല്ലാം സ്വീകരിച്ചു. എങ്കിൽ സഹനങ്ങളെ സ്വന്തമാക്കി മാറ്റുവാനും സങ്കടങ്ങളെ രക്ഷയ്ക്കുള്ള ഉപകരണമാക്കി മാറ്റുവാനും നാം ചെയ്യേണ്ടത് ദൈവാശ്രയ ബോധത്തോടെ സഹനങ്ങളെ സ്വന്തമാക്കുക എന്നുള്ളതാണ്. ഇതിന് സാധിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് സഹനങ്ങളുടെ സങ്കടങ്ങളിൽ നിന്ന് ഉത്ഥാനത്തിന്റെ ഉണർവ് സ്വന്തമാക്കുവാൻ നമുക്കും സാധിക്കും. ഈസ്റ്റർ സമ്മാനിക്കുന്ന ചിന്തകളിൽ സമ്പന്നമായത് കുരിശിനപ്പുറം ഉയർപ്പുണ്ടെന്നും കടലിനപ്പുറം കരയുണ്ടെന്നും ഇരുളിനപ്പുറം പുലരിയുടെ പൊന്നൊളിയുമുണ്ടെന്നും മരണത്തിനപ്പുറം നിത്യജീവനുമുണ്ട് എന്നുള്ളവയാണ്. ജീവിതം കണ്ണുനീർ മാത്രമായി അവസാനിപ്പിച്ചവരായിട്ട് ആരുമില്ല. കണ്ണുനീരുകളുടെ ദുഃഖവെള്ളിയാഴ്ചകളിൽ പ്രത്യാശ കൈവിടാതെ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനം എന്ന് പറയുന്നവനിൽ അഭയം പ്രാപിക്കുവാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ഈസ്റ്ററിന്റെ സന്തോഷം അനുഭവിച്ചറിയുവാൻ നമുക്കും സാധിക്കും. ഈസ്റ്റർ സമ്മാനിക്കുന്നതും ഈ പ്രത്യാശ തന്നെയാണ്. ജീവിതം സഹനങ്ങളുടെ നെരിപ്പോടുകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ മരണത്തിനപ്പുറം ഉത്ഥാനമുണ്ടെന്നുള്ള ക്രിസ്തുവിന്റെ ഉത്ഥാനം സഹനങ്ങളെ ഏറ്റെടുക്കുവാനായി നമ്മെ ബലവത്താക്കുന്നു.
സഹനങ്ങളൊന്നും അവയിൽ തന്നെ അവസാനിക്കേണ്ട ഒന്നല്ല, മറിച്ച് സഹനങ്ങളെല്ലാം രക്ഷയ്ക്ക് കാരണമാകേണ്ടവയാണ്. സഹനങ്ങളെ പ്രത്യാശയോടെ നേരിടുന്നവർക്ക് ദൈവം സമ്മാനിക്കുന്ന അനുഗ്രഹത്തിന്റെ പേരാണ് ഉത്ഥാന തിരുനാൾ. ഉത്ഥാന തിരുനാൾ നൽകുന്ന അനുഗ്രഹമോ ഭയപ്പെടേണ്ട, നിങ്ങൾക്ക് സമാധാനം എന്ന ആശംസയും. ഈ തിരുനാളിന്റെ എല്ലാവിധ മംഗളങ്ങളും ആശംസകളും നിങ്ങൾക്കേവർക്കും നേരുന്നു. ദൈവം നാം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.